നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. England ഉം നെതർലൻഡ്സും തമ്മിൽ നടന്ന Euro Cup ഇന്റെ സെമി ഫൈനൽ മത്സരത്തിൽ രണ്ടേ ഒന്നിനാണ് England വിജയിച്ചു കയറിയത്. പക്ഷേ കളിക്കിടെ England ഇന് അനുകൂലമായിട്ട് വിധിച്ച പെനാൽറ്റി ഒരു വിവാദമായിട്ട് മാറി. അത് പിന്നെ വാറൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് പെനാൽറ്റി എന്ന് ഉറപ്പിച്ചത്. പക്ഷേ റഫറിക്കെതിരെ ശക്തമായ ഭാഷയിൽ Ronald Koeman രംഗത്ത് വന്നു. ഇപ്പോൾ വേർജിൽ വാൻ ഡൈക്കും രംഗത്തേക്ക് വരുന്നു. Virgil Van djik referee Felix സോയർസിനെതിരെ ശക്തമായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: കളി കഴിഞ്ഞിട്ട് റഫറി പെട്ടെന്ന് തന്നെ ടണലിലേക്ക് കയറിപ്പോയല്ലോ, അതിലെല്ലാം ഉണ്ട്. വളരെ പെട്ടെന്നാണ് കളി കഴിഞ്ഞിട്ട് ഷെയ്ക്ക് ഹാൻഡ് നൽകാൻ പോലും തയ്യാറാവാതെ റഫറി കയറിപ്പോയത്. ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നും വേണ്ട, എല്ലാം വളരെ വ്യക്തമാണ് ആ ഒറ്റ പോക്കിൽ എന്നാണ് ഇപ്പോൾ Virgil Van djik പറയുന്നത്. പല ഘട്ടങ്ങളിലും ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടുള്ള ഡിസിഷനുകളിലൊക്കെ England ഇന് അനുകൂലമായിട്ട് റഫറി നിന്നു എന്നൊരു വാദം കൂടി ഇപ്പോൾ നെതർലൻഡ്സിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഏതായാലും റഫറി ഫെലിക്സ് സോയർ നേരത്തെയും അദ്ദേഹം കൈക്കൂലി കേസിലൊക്കെ കുറ്റവാളിയായിട്ട് കണ്ടെത്തിയിട്ടുള്ള ആളാണ്. അത് കളിക്ക് മുമ്പ് തന്നെ വിവാദമായിരുന്നു. ഏതായാലും അത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും ഇപ്പോഴില്ല. പക്ഷേ ഈ ഒരു പെനാൽറ്റി ഒരു വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. Harry Kane ആ ഷോട്ട് ഉതിർത്തതിന് ശേഷമാണ് ഡംഫ്രീസിന്റെ കാല് അദ്ദേഹത്തിന്റെ കാലിൽ കൊള്ളുന്നത് എന്നും ഷോട്ട് ഉതിർത്ത് കഴിഞ്ഞതുകൊണ്ട് ഇംഗ്ലീഷ് ടീമിന്റെ മുന്നേറ്റത്തിൽ ഒരു തടസ്സവും അതിൽ വന്നിട്ടില്ല എന്നുമാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. അതുകൊണ്ട് പെനാൽറ്റി കൊടുക്കേണ്ടതില്ല എന്ന്. അതേസമയം ഗ്രൗണ്ടിന്റെ ഏത് ഭാഗത്താണെങ്കിലും അത്തരത്തിലുള്ള ഒരു ഡിഫെൻഡിങ് ഫൗളാണ്, അത് യെല്ലോ കാർഡ് കൊടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് പെനാൽറ്റി അവിടെ കൊടുത്തതിൽ പിന്നെ ബോക്സിൽ നിന്നാവും അത് പെനാൽറ്റി കൊടുക്കപ്പെടേണ്ടതല്ലേ എന്ന തരത്തിലുള്ള മറുവാദവും ഉയരുന്നുണ്ട്. ഏതായാലും അതൊരു വിവാദമായിട്ടൊരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.